Boche Gold and Diamonds. Buy now, pay later.
Pattambi, Thrithala ഭാഗങ്ങളിൽ വ്യാപക റെയ്ഡുമായി എൻഐഎ. പട്ടാമ്പി കാരക്കൂത്ത്, തൃത്താല, കണ്ണന്നൂർ, കൂറ്റനാട്, വാവന്നൂർ എന്നിവിടങ്ങളിലാണ് വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടന്നത്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലും എൻഐഎ കേസുകളിലും ഒളിവിൽ കഴിയുന്ന പ്രതികൾ സ്ഥലത്തുണ്ടെന്ന് സൂചന ലഭിച്ചതിന് പിന്നാലെയാണ് എൻഐഎ റെയ്ഡ്. പട്ടാമ്പി മുതുതല കാരക്കുത്തിൽ എസ്ഡിപിഐ ജില്ലാ സെക്രട്ടറി ബഷീർ മൗലവി, തൃത്താല കണ്ണന്നൂർ സ്വദേശികളായ റഷീദ്, നസീഫ്, കൂറ്റനാട് വാവന്നൂർ സ്വദേശി എസ്ഡിപിഐ പ്രവർത്തകനായ ഷഹീർ എന്നിവരുടെ വീട്ടിലാണ് പരിശോധന നടന്നത്. പട്ടാമ്പിയിലും കണ്ണന്നൂരും രാവിലെ പരിശോധന പൂർത്തിയാക്കി സംഘം മടങ്ങി. കൂറ്റനാട് വാവന്നൂരിൽ വൈകിയും പരിശോധന തുടരുകയാണ്. കൊച്ചി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അർദ്ധരാത്രി മുതൽ പരിശോധന ആരംഭിച്ചത്. ഒളിവിൽ കഴിയുന്ന ആറ് പ്രതികളെ അന്വേഷിച്ചാണ് റെയ്ഡ്. ഇതിൽ മേലെ പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂർ യമനിലേക്ക് കടന്നതായും സൂചനകളുണ്ട്. പ്രതികൾക്കായി 2024-ൽ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇവരെ കണ്ടെത്തുന്നവർക്ക് ലക്ഷങ്ങളായിരുന്നു പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.